ഹായ് ഫ്രണ്ട്സ്, സജിനിയാണ്. ഇനി നമ്മൾക്ക് ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കാം. ഞാൻ ബീറ്റ്റൂട്ട് ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കണതാണ്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉലുവയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം. ഈ സമയത്ത് അല്പം കായവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ചുള വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ടെടുക്കണം. പിന്നെ പച്ചമുളക് അമ്പത് ഗ്രാം പച്ചമുളക് നന്നായിട്ട് അരിഞ്ഞെടുക്കാം, അതും ഇതിലേക്കിടാം. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരുപാട് വലുത് വേണ്ട, ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി. അത് ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ ഒരു ചെറിയൊരു ടേസ്റ്റ് വന്നാൽ മാത്രം മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരണം എണ്ണയിൽ കിടന്ന്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അച്ചാറിന് എപ്പോഴും ഉപ്പിച്ചിരി മുന്നിൽ നിൽക്കണം. പിന്നെ മുളക് പൊടി അമ്പത് ഗ്രാം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പം നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് അല്പം ഒന്ന് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നനവ് പോലെ വന്നിട്ടുണ്ടാവും. അതൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് നമുക്കിതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ബീട്രൂട്ടെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് അച്ചാർ ഒരുപാട് നാളിരിക്കും ഇതുപോലെ ഉണ്ടാക്കിയാൽ. നല്ല ടേസ്റ്റുമാണ്. ഇതൊരു ഒരു സ്പൂണ് ബീറ്റ്റൂട്ട് അച്ചാർ മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാറാണ്. എന്നാൽ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ചാറുമാണ്. എന്നുവെച്ചാൽ ബ്ലഡൊക്കെ ഉണ്ടാവാൻ നല്ല ഒരു വെജിറ്റബിളാണ് ബീറ്റ്റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ബീറ്റ്റൂട്ട് അച്ചാർ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലുള്ള വെള്ളം മൊത്തം നന്നായിട്ട് മാറി നല്ല ഡ്രൈ ആയിട്ട് വരണം. നമ്മൾ വേവിക്കാതെയാണ് ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഒന്ന് വേഗൂടെ വേണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ഉപ്പ് നമുക്ക് ആവശ്യമുള്ള അത്രയും നമ്മൾ ചേർക്കണം കേട്ടോ. ആദ്യം തന്നെ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇത് വേവിച്ചെടുക്കണം. പിന്നെ അവസാനം നമുക്ക് ഉപ്പ് ശരിയായില്ലെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം.
അമ്മാമ്മയും കൊച്ചുമോനും എന്ന് പറഞ്ഞ പോലെ ബിന്ദുഅമ്മയും.
ഈ അച്ചാർ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ അല്പം കൂടി ഉപ്പ് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, ഉപ്പ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട്. ഇത് വേഗം തോറും അല്പം വെള്ളം അതിൽ നിന്ന് വലിഞ്ഞു വരും. അപ്പോൾ അതെല്ലാം ഡ്രൈ ആയിട്ട് വന്നിട്ട് വേണം നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്കിപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് കണ്ടോ, ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വിനേഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നൂറ് എം എൽ നല്ല സൂപ്പർ വിനേഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനേഗറിൻ്റെ വെള്ളമാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്, നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിൽ ചേർക്കില്ല. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ബൈ ബൈ, thank you.